നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നാദാപുരം മേഖലയിലെ പ്ലസ് ടു വിജയിച്ച വിദ്യാർത്ഥിനികളെ ചെക്യാട് മലബാർ വനിതാ കോളേജ് അനുമോദിച്ചു. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെ അനുമോദിക്കുന്ന പതിവ് രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. എല്ലാ വിജയികൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടൊരുക്കിയ അനുമോദന ചടങ്ങിൽ 150-ലേറെ വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും പങ്കെടുത്തു. College principal doctor Shaina NC ഉദ്ഘാടനം ചെയ്തു.
മലബാർ കോളേജ് സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തൊരു സ്ഥാപനമാണ്. സ്ത്രീ ശാക്തീകരണമാണ് കോളേജിൻ്റെ ലക്ഷ്യം. 2015-ൽ ആരംഭിച്ചതാണ്. 10-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ 10-ാമത്തെ വർഷത്തിൽ, ഈ 10-ാം വാർഷികത്തിൽ ഇങ്ങനെയൊരു പുതിയൊരു സംരംഭം എന്നുള്ളത് വളരെയധികം സന്തോഷപ്രദമാണ്. ഈ 10 വർഷം അല്ലെങ്കിൽ 9 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. ആ 9 വർഷവും ഒരുപാട് പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു. നല്ല വിജയം, നല്ല വിജയം എന്ന് പറഞ്ഞാൽ 100% തന്നെയും അതുപോലെ തന്നെ നല്ല പെർസെൻറ്റേജോട് കൂടി വിദ്യാർത്ഥികൾക്ക് പാസ്സാവാൻ കഴിയുകയും ഹയർ എഡ്യൂക്കേഷൻ, അതായത് പിജി ഉൾപ്പെടെയുള്ള പഠനത്തിലേക്ക് കുട്ടികൾക്ക് പോകാൻ കഴിയുകയും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ നല്ല എന്താണ് ജോബ് ഓപ്പർച്യൂണിറ്റിയും കുട്ടികളെ തേടിയെത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെയും അധ്യാപകരായി നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ എത്തുമ്പോൾ അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആശംസകൾ ഉണ്ടാ സോറി ആശങ്കകൾ ഉണ്ടാവാം. 4 വർഷമാണ്. ഇതുവരെയുള്ള യുജി പ്രോഗ്രാമിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇനി വരാൻ പോകുന്നത്. സിലബസിൽ മാറ്റമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റമുണ്ട്. പക്ഷേ ഈ ഒരു 4 ഇയർ യുജി പ്രോഗ്രാം ശരിക്കും ഡിഗ്രിക്ക് ക്വാളിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്. കാരണം കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ സംവിധാനത്തിലേക്ക്, 4 ഇയർ യുജി പ്രോഗ്രാമിലേക്ക് മാറുകയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇനി ഏകദേശം ഒരേ രീതിയിൽ, അതായത് അഡ്മിഷൻ്റെ ടൈം ആണെങ്കിലും എക്സാം ആണെങ്കിലും ഓരോരോ സെമസ്റ്റർ കംപ്ലീഷൻ ഡേറ്റ് ആണെങ്കിലും ഒക്കെ ഏകദേശം ഇനി എല്ലാ യൂണിവേഴ്സിറ്റിയും, കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റിയും ഒരുപോലെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതൊരു നല്ലൊരു മാറ്റം തന്നെയാണ്.
വിജയികൾക്കുള്ള മൊമെന്റോ അക്കാഡമിക് ഡയറക്ടർ മുഹമ്മദ് സലീം കെ വിതരണം ചെയ്തു.
നാദാപുരം മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥിനികളെയും ഒരു മലബാർ വുമൺസ് കോളേജ് എന്ന നിലക്ക് ഈ ചുറ്റുപാടുമുള്ള മുഴുവൻ വിദ്യാർത്ഥിനികളെയും ആദരിക്കുക എന്നൊരു വ്യത്യസ്തമായ രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചപ്പോൾ പല കോളുകൾ നമുക്ക് വന്നു, നമ്മളെ അഭിനന്ദിക്കാനും.
അല്ലെങ്കിൽ നിങ്ങളെടുത്ത തീരുമാനത്തെ അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ഈ മെസ്സേജ് വായിക്കലോടുകൂടെ എന്തുകൊണ്ടും കൃത്യമായ ഒരു തീരുമാനമായിരുന്നു നമ്മൾ എടുത്തത് എന്ന് ഞങ്ങൾക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്. നേരത്തെ ടീച്ചറൊക്കെ സൂചിപ്പിച്ചതുപോലെ ഡിഗ്രി എന്ന് പറയുന്നത് എസ്എസ്എൽസിക്ക് ശേഷം നമ്മൾക്ക് ഏകദേശം 27 വഴികളുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും പ്രബലമായി നാല് വഴികളാണ് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്, അല്ലേ? Science, biology science, computer science, humanities, commerce. അതിനപ്പുറത്തേക്ക് വലിയ ഓപ്ഷനൊന്നും നമുക്കറിയില്ലെങ്കിൽ പോലും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായ വഴികളാണ് തുറന്നു കിടക്കുന്നത്. വ്യത്യസ്തമായ ഡിഗ്രികൾ, ഇനി 4 വർഷ ഡിഗ്രി ആകുന്ന സമയത്ത് വ്യത്യസ്തമായ മേജർ കോഴ്സുകൾ, മൈനർ കോഴ്സുകൾ, പാത്ത് വേകൾ, അങ്ങനെ വിശാലമായ സാധ്യതകൾക്ക് മുമ്പിൽ ഒരു നിമിഷമെങ്കിലും നമ്മൾ തെല്ലൊന്ന് ആലോചിച്ച് എങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നതെന്നും എന്താണ് എൻ്റെ ജീവിത ദൗത്യമെന്നും ഒരു എൻ്റെ അക്കാദമിക് ജീവിതം കഴിയുന്ന സമയത്ത് ഞാൻ ആരായിരിക്കുമെന്നൊക്കെ ആലോചിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ക്രൂഷ്യലായ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്.
കാലിക്കറ്റ് സർവകലാശാല ഈ വർഷം മുതൽ നടപ്പിലാക്കുന്ന 4 വർഷ ബിരുദ കോഴ്സുകളെക്കുറിച്ചുള്ള വിദ്യാർത്ഥിനികളുടെയും രക്ഷിതാക്കളുടെയും സംശയ നിവാരണത്തിനുള്ള ബോധവൽക്കരണ ക്ലാസും ഉബൈദ് കെ നേതൃത്വം നൽകി. അസിസ്റ്റന്റ് പ്രൊഫസർമാരായ സനീർ മുഹമ്മദ്, രതീഷ്, ശ്രീജ കുമാരി, അഞ്ജലി ഭാസ്കർ, അഞ്ജു ഒ കെ, അർജുൻ എൻ, അമയ അശോക്, അമീൻ നിഷാദ് എന്നിവർ സംസാരിച്ചു. എം രാജേഷ് കുമാർ സ്വാഗതവും ദിബിഷ കെ കെ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, BVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, എടോടി, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.